അയൽപക്കത്തുള്ള സ്വവർഗ പങ്കാളിയുമൊത്ത് ജീവിക്കാനായി 6 മാസം മാത്രം പ്രായമുള്ള കുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ചെന്നൈയിലെ കൃഷ്ണഗിരി ജില്ലയിലെ ചിന്നാതി ഗ്രാമത്തിലാണ് ഈ ദാരുണ സംഭവം നടന്നത്. കുഞ്ഞിൻ്റെ അമ്മയായ ഭാരതിയും സുമിത്രയും തമ്മിൽ 3 വർഷമായി അടുപ്പത്തിലായിരുന്നു. അത് പിന്നീട് ലെസ്ബിയൻ പ്രണയത്തിലേക്ക് എത്തി. എന്നാൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കൂടുതൽ സമയം ലഭിക്കാതെ വന്നതോടെയാണ് കുഞ്ഞിനെ കൊല്ലാൻ ഇവർ പ്ലാൻ ചെയ്യുന്നത്. രണ്ടുപേർക്കും ഒന്നിച്ച് കഴിയാൻ പലപ്പോഴും സമയം തികയാതെ വന്നു. ഇരുവരുടെയും ബന്ധത്തിനിടയിൽ കുട്ടി ഒരു വിലങ്ങുതടിയായെന്നും അത് പിന്നീട് കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുമാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. തൻ്റെ ഭാര്യയുടെ പെരുമാറ്റത്തിലുണ്ടായ ചില മാറ്റങ്ങൾ കണ്ടതോടെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഭർത്താവ് കുഞ്ഞിൻ്റെ കൊലയ്ക്ക് പിന്നിലുള്ള ഞെട്ടിക്കുന്ന കാരണം കണ്ടെത്തിയത്. കുഞ്ഞ് മരിച്ചതിന് ശേഷവും ഭാരതി സന്തോഷവതിയായിരുന്നു. നിരന്തരം ഫോണിൽ കളിയും ചിരിയും തുടർന്നോടെ ഭർത്താവിന് സംശയം തോന്നി തുടങ്ങി. തുടർന്ന് ഭാരതിയുടെ ഫോൺ അറിയാതെ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ആ വിവരത്തിൻ്റെ ചുരുളഴിയുന്നത്. അയൽക്കാരിയായ സുമിത്രയൊത്തുള്ള ഫോട്ടോകളും വീഡിയോകളും ആ ഫോണിൽ കണ്ടെത്തി. മരിച്ച ശേഷം കുട്ടിയുടെ മൃതദേഹത്തിൻ്റെ വരെ ചിത്രമെടുത്ത് പങ്കാളിയായ 22 വയസ്സുള്ള സുമിത്രയ്ക്ക് ഭാരതി അയച്ചു കൊടുത്തിരുന്നു. കൂടാതെ സംശയാസ്പദമായ തരത്തിലുള്ള പല മെസ്സേജുകളും ഭാരതിയുടെ ഫോണിലുണ്ടായിരുന്നു. അതോടെ സുരേഷ് ഭാരതിയുമായി കുഞ്ഞിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒടുവിൽ കുട്ടിയെ താനാണ് കൊലപ്പെടുത്തിയതെന്ന് അവർ സമ്മതിക്കുകയായിരുന്നു. 3 കുട്ടികളുടെ മാതാവായ ഭാരതിയും തൊട്ട് അയൽപക്കത്ത് താമസിക്കുന്ന 22 വയസ്സുള്ള സുമിത്രയും തമ്മിലുള്ള പിരിക്കാനാകാത്ത ബന്ധമാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിച്ചത്. മൂന്നാമത്തെ കുട്ടി ജനിച്ചതോടെ സുമിത്രയുമായി ഭാരതി ഇടപഴകുന്നതും സംസാരിക്കുന്നതും കുറച്ചിരുന്നു. അതേചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടായി എന്നാണ് കേളമംഗലം പോലീസ് പറയുന്നത്. താനുമായുള്ള ബന്ധം തുടരുമെന്നും കുട്ടിയെ കൊലപ്പെടുത്തണം എന്നും സുമിത്ര നിരന്തരമായി ഭാരതിയെ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എങ്ങനെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് കൈ മുഖത്ത് വെച്ച് മൂക്ക് പൊത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് ഭാരതി പറയുന്നു. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റാണ്. കാലിൽ വീഴാം, മരിക്കും വരെ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. ഇത് ഭാരതി തന്നോട് പറയുന്ന കോൾ റെക്കോർഡിംഗ് ഭർത്താവായ സുരേഷ് പോലീസിൽ ഹാജരാക്കുകയും ചെയ്തു. Instagram റീൽസുകളിലും ഭാരതിയും സുമിത്രയും ഒന്നിച്ച് വീഡിയോകൾ ചെയ്തിരുന്നു. ഭാരതി തൻ്റെ നെഞ്ചിൽ സുമി എന്ന ടാറ്റുവും അടിച്ചിരുന്നു. സുമിത്രയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതും അടുത്ത് ഇടപഴകുന്നതിൻ്റെയും ദൃശ്യങ്ങൾ ഭാരതി ഫോണിൽ സൂക്ഷിച്ചിരുന്നു. സുമിത്രയ്ക്ക് വേണ്ടി നിരന്തരം ഭാരതി പണം ചെലവാക്കി എന്നും പോലീസ് പറയുന്നു. പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. സാമൂഹികമായി നിരാകരിക്കപ്പെട്ട ഒരു ബന്ധത്തിന്റെ പേരിൽ നടന്ന ഈ ക്രൂര കൊലപാതകം ഒരു സമൂഹത്തെ നടുക്കിയിരിക്കുകയാണ്. ലൈംഗികത ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അവകാശമാണെന്നൊക്കെ പറയാമെങ്കിലും അതിനുവേണ്ടി ഒരു കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുക എന്നത് സമാനതകൾ ഇല്ലാത്ത ഒരു ക്രൂരതയാണ്. ലെസ്ബിയൻ പങ്കാളിക്കൊപ്പം ജീവിക്കണമെങ്കിൽ അവർക്കൊപ്പമുള്ള ജീവിതം തിരഞ്ഞെടുക്കാം. എന്നാൽ അതിനായി 3 മക്കളുടെ അമ്മയായ ഒരു സ്ത്രീ 6 മാസം മാത്രം പ്രായമുള്ള സ്വന്തം കുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവം തമിഴ്നാടിനെ തന്നെ നടുക്കിയിരിക്കുകയാണ്.